മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കരുണയാണെങ്കിൽ ഉണ്ണിയോട് സംസാരിച്ച് ഫോൺ വെച്ചതിന് ശേഷം കലിതുള്ളി റൂമിലേക്ക് വരികയാണ്. അതേസമയം മുത്തശ്ശിയാണെങ്കിൽ അവിടേക്ക് വരുന്നുണ്ട്. എന്താ മോളെ, മോൾ ആരോടാണ് കയർത്ത് സംസാരിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, അവനോട് തന്നെ, എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞവനോട് തന്നെയാണ് ഞാൻ സംസാരിച്ചതെന്ന് പറയാണ്. എന്തുപറ്റി മോളെ, അവൻ വീണ്ടും വല്ല മണ്ടത്തരം പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ 22-ാം തീയതിയാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, അതുപോലും അവൻ ഓർമ്മയില്ല. അവൻ എന്നെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തത് തന്നെ ആ ദിവസം അവൻ ഓർമ്മയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തത്. അപ്പം അവർ ആ ഡേറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ട് പോലും അവനൊരു ഐഡിയയും ഇല്ല മുത്തശ്ശി. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അത് നമ്മൾക്കറിയാലോ മോളെ, അവന് കുറച്ച് തലച്ചോറ് കുറവാ, അത് നമ്മൾ നേരത്തെ തന്നെ വിധി എഴുതിയതല്ലേ മോളെ. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു തലച്ചോറില്ലാത്തവനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നത് മുത്തശ്ശി. മുത്തശ്ശി പറയുന്നുണ്ട്, അവന് കുറച്ച് തലച്ചോറ് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ആലോചിച്ചാണ് ഞാനും പ്രതാപനും ഇവിടെ ഇങ്ങനെ ഓരോ ദിവസവും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൻ്റെയും ഉണ്ണിയുടെയും അച്ഛനും ഒന്നാണെങ്കിലും അമ്മമാര് രണ്ടല്ലേ മോളെ. കണ്ണൻ്റെ അമ്മയ്ക്ക് നല്ല ബുദ്ധിയായിരിക്കും, നിന്റെ അമ്മായിയമ്മക്ക് തീരെ ബുദ്ധിയില്ല. അല്ലെങ്കിൽ അവൾ ഈ കണ്ണനെ എന്നേ കാലേ പൊരുക്കി അയച്ചേനെ. അന്ന് മരുന്ന് മാറ്റി കൊടുത്തപ്പോൾ കുറച്ച് ഡോസ് കൂടുതൽ അതിൽ കൊടുത്തിരുന്നെങ്കിൽ കണ്ണൻ അവൻ്റെ അച്ഛൻ്റെ കൂടെ അങ്ങനെ പോയിട്ട് അലഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ നടന്നേനെ. അതാണ് മോളെ ഞാൻ പറഞ്ഞത്, ഈ ദുർഗയുടെ ബുദ്ധിയാണ് ആ ഉണ്ണിക്ക് കിട്ടിയിരിക്കുന്നത്. എന്ത് ചെയ്യാനേ, സഹിച്ചല്ലേ പറ്റൂ. കരുണ പറയുന്നുണ്ട്, ഇനി എങ്ങാനും അയാൾ എന്നെ വിളിച്ച് എൻ്റെ വായി തോന്നിയതൊക്കെ ഞാൻ വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പറയണം മോളെ, എല്ലാം പറയണം, അങ്ങനെയാണെങ്കിൽ അടുത്ത വെഡിങ് ആനിവേഴ്സറിക്കെങ്കിലും അവന് നല്ല ഓർമ്മയുണ്ടാവുമെന്നെല്ലാം കരുണയോടായിട്ട് പറയുകയാണ്. ശേഷം ഉണ്ണിയാണെങ്കിൽ 22-ാം തീയതി ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ആലോചിച്ചാകെ തലക്ക് ഭ്രാന്ത് പിടിക്കണ ശേഷം അത് എന്താണെന്നറിയാൻ ദുർഗയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദുർഗയോട് ചോദിക്കുന്നുണ്ട്, അമ്മ 22-ാം ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ 22-ാം തീയതി എന്താ മോനെ പ്രത്യേകത എന്ന് ദുർഗയ്ക്കും വലിയ ഐഡിയ ഒന്നുമില്ല. ആ സമയം മഹാലക്ഷ്മി അവിടേക്ക് വരുന്നുണ്ട്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ, 22-ാം തീയതി എൻ്റെയും കണ്ണേട്ടൻ്റെയും അതുപോലെ തന്നെ നിൻ്റെയും കരുണയുടെയും വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ദുർഗയും ഉണ്ണിയും ആകെ വല്ലാതായി പോകുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്നോട് ദേഷ്യമാണ്, ഇപ്പോൾ പൂർണ്ണമായല്ലോ എന്ന് ഉണ്ണി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം കരുണയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ മുത്തശ്ശിയോടായിട്ട് ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നതിനിടയിൽ ചില കാര്യങ്ങൾ മുത്തശ്ശിയുടെ കൈവിട്ട് പോകുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിയോട് കരുണ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി പറഞ്ഞത്? കണ്ണേട്ടൻ്റെ അച്ഛനെ പറഞ്ഞു വിട്ടത് മേഘേട്ടൻ്റെ അച്ഛനാണെന്നോ? ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി വല്ലാതാകുന്നു. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, വാമദേവൻ എന്തെങ്കിലും ചെയ്തു എന്നല്ല മുത്തശ്ശി പറഞ്ഞത്, അതൊക്കെ ചെയ്തത് മന്ത്രവാദിയാണെന്ന് പറയുമ്പോൾ കരുണ പറയും, മന്ത്രവാദിയോ? അതേ മോളെ, പണ്ടത്തെ കാലത്തെല്ലാം അങ്ങനെയാണ്, ശത്രുക്കളെല്ലാം നശിപ്പിക്കാൻ മന്ത്രവാദിയുടെ സഹായം തേടിയിരുന്നു. അവർ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ശത്രുക്കളെല്ലാം തന്നെ നശിച്ചു പോകും എന്നെല്ലാം പറഞ്ഞ് കരുണയാകെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മുത്തശ്ശി. പിന്നീട് കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിക്ക് ഓരോ ഫ്രൂട്ട്സുകളെല്ലാം കട്ട് ചെയ്ത് മഹാലക്ഷ്മിക്ക് കൊടുക്കുന്നത് കണ്ടുവരുന്ന കണ്ണനും ദുർഗയ്ക്കും കലിയടങ്ങാനാകുന്നില്ല.
ദുർഗ പറയുന്നത്, എന്താടാ ഇത്, പതിവില്ലാത്ത ഓരോ കാര്യങ്ങളാണല്ലോ ഇപ്പോൾ കാണുന്നത്. സാധാരണ ഭർത്താക്കന്മാരെ ഭാര്യമാരെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കുന്നതേ അവരുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടാവുമ്പോഴോ. ഇവിടെ പിന്നെ ഇത് ആരെ കാണിക്കാനാടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ദുർഗ ചോദിക്കുമ്പോൾ ദേഷ്യത്തോടു കൂടി തന്നെ കണ്ണൻ മറുപടി പറയുന്നുണ്ട്, ഇതെൻ്റെ വീടാണ്, അവിടെ എനിക്ക് എന്ത് സ്വാതന്ത്ര്യവുമുണ്ട്. അതുകൊണ്ട് ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ട് അതാരും എന്നോട് ചോദ്യം ചെയ്യാൻ വരണ്ട എന്നും കണ്ണൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ദുർഗയാണെങ്കിൽ ആകെ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കടന്നു പോവുകയാണ്. ആ സമയമാണ് അവിടേക്കൊരു കോളിംഗ് ബെൽ അടിക്കുന്നത്. അങ്ങനെ ദുർഗ പോയി ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നത് മറ്റാരെയുമല്ല, അത് നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മ മോഹിനിയാണ്. മോഹിനിയാണെങ്കിൽ കൈ നിറയെ പലഹാരങ്ങളുമായി അവിടേക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാം കാണിച്ചാണ് ഇന്നത്തെ റിവ്യൂ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.